കൈക്കൂലി കൊടുക്കാൻ പാടില്ല. റിസപ്ഷനിൽ എന്തെങ്കിലും തടസ്സപ്പെടുത്തിയാൽ തൊട്ട് താഴെ ആർ ടി ഒയുടെ ഒരു വാട്സാപ്പ് നമ്പർ നിങ്ങളെ ഒട്ടിക്കും, അവിടെ എഴുതി വയ്ക്കും. ആ വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം, അപ്പം തന്നെ ആക്ഷൻ വരും അവിടുന്ന്. ഇപ്പോൾ ഓൺ അത് മാത്രമല്ല, ആർ ടി ഒ ഓഫീസിലെ അഴിമതി തടയുന്നതിന് വേണ്ടി ഒരു ടോൾ ഫ്രീ നമ്പർ ഉടൻ ഏർപ്പെടുത്തും. അതിനുള്ള നടപടി തുടങ്ങിയിട്ടുണ്ട്, അതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ടോൾ ഫ്രീ നമ്പർ, ആ toll free number twenty four hours നിങ്ങളുടെ പരാതികൾ റെക്കോർഡ് ചെയ്യപ്പെടും. ഒരു ദിവസം കൊണ്ട് പറ്റത്തില്ല, നമുക്ക് ഘട്ടം ഘട്ടമായി ഒന്ന് കാട് വെട്ടിത്തെളിക്കാം. ലൈസൻസുകൾ നേരിട്ട് കൊടുക്കുന്നതിനെ പറ്റി പറയാം. അത് ലൈസൻസുകൾ നേരിട്ട് കൊടുക്കുന്നതിൻ്റെ പ്രധാന കാരണം ഇപ്പം നാലര മൂന്ന് ലക്ഷത്തി എൺപതിനായിരം ലൈസൻസുകളും മൂന്നര ലക്ഷം ആർ സി ബുക്കുകളും കെട്ടിക്കിടപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം പരിഹരിച്ച് കഴിഞ്ഞാൽ ഉടൻ ബൾക്കായിട്ട് അടിച്ചു വരും. ഇത് അടുത്ത സ്റ്റെപ്പിൽ വരാൻ പോകുന്ന അപകടം ജനങ്ങൾ മനസ്സിലാക്കണം. അടുത്തത് പോസ്റ്റ് ഓഫീസ് വഴി അയക്കുമ്പോൾ അവർക്ക് പൈസ കൊടുത്തില്ല എന്ന് പറഞ്ഞാൽ അവർ പിടിച്ചങ്ങ് വയ്ക്കും. അപ്പോൾ ഇത് സാധനം ചുരുക്കത്തിൽ ആളുകളെ കൈ കിട്ടത്തില്ല. ഇപ്പോൾ അഞ്ചാറ് മാസം വെയിറ്റ് ചെയ്തു, അതുകൊണ്ട് ബൾക്കായിട്ട് അടിക്കുന്ന സാധനം ആർ ടി ഓഫീസിൽ എത്തിക്കും. എത്തിക്കുന്നതോടൊപ്പം ഇപ്പോൾ ആദ്യം അടി ആദ്യ ഘട്ടത്തിൽ റിസപ്ഷനിൽ നിന്ന് വാങ്ങിക്കാം, കൈക്കൂലി കൊടുക്കാൻ പാടില്ല. റിസപ്ഷനിൽ എന്തെങ്കിലും തടസ്സപ്പെടുത്തിയാൽ തൊട്ട് താഴെ ആർ ടി ഒയുടെ ഒരു വാട്സാപ്പ് നമ്പർ നിങ്ങളെ ഒട്ടിക്കും, അവിടെ എഴുതി വയ്ക്കും. ആ വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം, അപ്പം തന്നെ ആക്ഷൻ വരും അവിടുന്ന്. ഇപ്പോൾ ഓൺ അത് മാത്രമല്ല, ആർ ടി ഓഫീസിലെ അഴിമതി തടയുന്നതിന് വേണ്ടി ഒരു ടോൾ ഫ്രീ നമ്പർ ഉടൻ ഏർപ്പെടുത്തും. അതിനുള്ള നടപടി തുടങ്ങിയിട്ടുണ്ട്, അതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ടോൾ ഫ്രീ നമ്പർ, ആ toll free number twenty four hours നിങ്ങളുടെ പരാതികൾ റെക്കോർഡ് ചെയ്യപ്പെടും. പറയുന്നത് വെറുതെ ആവശ്യമില്ലാത്ത പരാതിക്ക് വിളിക്കരുത്. പിന്നെ ഈ ലൈസൻസ് കൊടുക്കുന്ന ഏജൻറ്റ് ഒന്നും കൊടുക്കില്ല. ഒന്നുകിൽ ലൈസൻസ് ആർ സി ബുക്കിൻ്റെ ഉടമ വരണം, അല്ലാത്ത പക്ഷം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലെ ആരെങ്കിലും വരണം, രക്തബന്ധത്തിലുള്ള ആൾ വരണം. അവർ കൊണ്ടുവന്ന അദ്ദേഹത്തിൻ്റെ ഒറിജിനൽ ആധാറും ഈ വന്ന ആളുടെ ഐഡന്റിറ്റി അവിടെ രേഖപ്പെടുത്തിയാൽ മാത്രമേ കൊടുക്കൂ. അല്ല വരുന്ന ഏജൻറ്റിൻ്റെ കൊടുക്കുമെന്ന് അവർ പ്രതീക്ഷിക്കുകയേ വേണ്ട, അടുപ്പിക്കില്ല.
ഏജന്റിനെ അടുപ്പിക്കത്തില്ല.
അതിനകത്ത് തൊടാനൊക്കത്തില്ല. അത് നേരിട്ടൊന്ന് വാങ്ങിക്കണം, അല്ലാത്തവർ കൊടുക്കില്ല, കൈ അവിടെ വെച്ചേക്കും. അതിലൊന്നും നമ്മളൊരു ആൾ മുതലെടുക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള ഒരു ആശയം പറയത്തുള്ളൂ. പക്ഷേ പോസ്റ്റിൽ അയക്കുമ്പോൾ ഈ ഇത്ര ലക്ഷക്കണക്കിന് സാധനം അയക്കുമ്പോൾ വീണ്ടും കോടിക്കണക്കിന് രൂപ പോസ്റ്റലിൽ കുടിശ്ശിക വരും. അപ്പോൾ അവർ പറയും ഞങ്ങൾ ഇനി എടുക്കില്ല എന്ന് പറഞ്ഞാൽ ഇത് പിന്നെ അയക്കാനൊക്കില്ല. ഇപ്പോൾ അതേ വഴിയുള്ളൂ. കാരണം ഇപ്പോൾ എത്രയും ബൾക്കായിട്ട് കിടക്കുന്നുണ്ട്. അടിച്ചു തുടങ്ങിയാൽ ഒരു നാലഞ്ചാറ് ദിവസം കൊണ്ട് ഇത് അടിച്ചു തീരും. ആ അടിച്ചു തുടങ്ങാൻ അനുവാദം കൊടുത്തു കഴിഞ്ഞാൽ നാലഞ്ചാറ് ലക്ഷം എണ്ണം അടിച്ചു വരുമ്പോൾ അത് അപ്പോഴപ്പോൾ അതാത് ഓഫീസിലേക്ക് കൊറിയറിൽ അയക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അയച്ചിട്ട് അവിടുത്തെ റിസപ്ഷനിൽ നിന്ന് വാങ്ങിക്കാം, അകത്തോട്ട് കയറണ്ട, ആർക്കും എടുത്തു വയ്ക്കാൻ പറ്റത്തില്ല. ആധാരം ആധാർ കാർഡുമായി ആൾ വന്നാൽ ഉടൻ, ഇപ്പോൾ ആൾ സ്ഥലത്തില്ല, ഭാര്യ വന്നാലും മതി, വിദേശത്താണെങ്കിൽ മകൻ വന്നാൽ മതി, മകൾ വന്നാൽ മതി, ആധാർ കാണിക്കണം, ഒറിജിനൽ ആധാർ കാണിക്കണം. ഏജന്റുമാരെ പരമാവധി കുറേശ്ശെ കുറച്ച് കൊണ്ടുവരും, കുറച്ച് കൊണ്ടുവരും. ഒരു ദിവസം കൊണ്ട് കുറയ്ക്കാൻ പറ്റത്തില്ല, കുറച്ച് കൊണ്ടുവരും. ഏജന്റുമാരുമായി അവിഹിതമായ ബന്ധം പുലർത്തുന്ന ഉദ്യോഗസ്ഥന്മാരെ ഞങ്ങൾ ട്രാക്ക് ചെയ്യുന്നുണ്ട്. ആ മിക്ക ഓഫീസുകളിൽ ഏജന്റുമാർ ഭരിക്കുന്നുണ്ടെന്നൊരു പരാതിയുണ്ട്. അക്കാര്യം അവസാനിപ്പിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഏജൻറ്റ് ഏതെങ്കിലും കാരണവശാൽ റിസപ്ഷനകത്തേക്ക് ഉദ്യോഗസ്ഥൻ്റെ അടുത്തേക്ക് പോയാൽ ആ ഉദ്യോഗസ്ഥനോട് മാറ്റും, ഏജൻറ്റിനെ ഒന്നും ചെയ്യത്തില്ല. ഒരു ദിവസം കൊണ്ട് പറ്റത്തില്ല. നമുക്ക് ഘട്ടം ഘട്ടമായി ഒന്ന് കാട് വെട്ടി തെളിക്കാം അല്ലോ, നമുക്കുണ്ട് ദൈവം അനുഗ്രഹിച്ചാൽ.